പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ അവ്യക്തതയുള്ള ഒരു വാർത്തയെക്കുറിച്ച് പറയാനാണ് വന്നത്. അടുത്ത മാസം നമ്മുടെ അർജന്റീനയുടെ സ്വപ്ന ടീം, ലോകത്തിൻ്റെ സ്വപ്ന ടീമായ അർജന്റീന നമ്മുടെ നാട്ടിൽ വന്നിട്ട് കളിക്കണം. നവംബർ മധ്യത്തിലാണ് അവരുടെ ഡേറ്റ് വരുന്നത്. ഡേറ്റ് കൺഫർമേഷൻ ആയിട്ടില്ല, എങ്കിലും അവർ നവംബറിൽ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. നമ്മുടെ ആന്റോ അഗസ്റ്റിൻ അവിടെ നിന്ന് പണികളൊക്കെ തകൃതിയായിട്ട് നടത്തുന്നുണ്ട്. എഴുപത് കോടിയിൽ പരം രൂപയുടെ മരാമത്ത് പണികളാണ് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തെട്ട് ഏക്കറിലാണ് നമ്മുടെ കൊച്ചിയിലെ സ്റ്റേഡിയം നിലകൊള്ളുന്നത്. അപ്പോൾ അവിടെ നമുക്ക് അൻപതിനായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാവുന്ന ഒരു സ്റ്റേഡിയമാണ് അവിടെ ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുപ്പത്തി അയ്യായിരത്തിനും മുപ്പത്തി എട്ടായിരത്തിനും ഇടയിൽ ഇരിക്കാൻ പറ്റാവുന്ന സൗകര്യങ്ങൾ ഇപ്പോൾ അതിനകത്തുള്ളത്. അപ്പോൾ ആന്റോ അഗസ്റ്റിൻ എന്ന് എന്ന് പറയുന്ന അയാൾ ഒരു പൊട്ടനാണെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഇവരെ കൊണ്ടു വന്നാൽ ഇദ്ദേഹത്തിൻ്റെ വ്യക്തമായിട്ടുള്ള മാർക്കറ്റിങ്ങും അതിൻ്റെ പ്രോഫിറ്റും ഒക്കെ കണ്ടിട്ട് തന്നെയാണ് ഇത്രയും റിസ്ക് എടുത്തിട്ട് നമ്മുടെ മുന്നിലേക്ക്, കൊച്ചു കേരളത്തിലേക്ക്, ഫുട്ബോൾ പ്രേമികളുടെ ഇടയിലേക്ക് ഇത് കൊണ്ടുവന്നാൽ, ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലാഭം കൊയ്യാമെന്ന് ഉറപ്പോടുകൂടെ തന്നെയാണ് ആന്റോ അഗസ്റ്റിൻ ഈ പരിപാടിക്ക് നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പല വാർത്തകളും, എനിക്ക് തോന്നുന്ന പല പ്രമുഖ ചാനലുകളും ഒരു ആ വാർത്ത പറഞ്ഞു പോയിട്ടുണ്ട്. രണ്ട് പേർക്ക് അൻപത് ലക്ഷം രൂപ, മൂന്ന് പേർക്ക് അൻപത് ലക്ഷം രൂപ, നാല് പേര് വന്നു കഴിഞ്ഞാൽ വി വി I P ടിക്കറ്റിന് ഒരു കോടി രൂപ എന്നൊക്കെ പല രീതിയിലുള്ള അഭ്യൂഹങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പലരും പല രീതിയിൽ അവരുടേതായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു പോയപ്പോൾ പുന്നക്കാരൻ്റെ വക ഒരു അഭിപ്രായം പറയുകയാണ്, ഒരു പ്രവചനം നടത്തുകയാണ് പുന്നക്കാരൻ. ആന്റോ അഗസ്റ്റിൻ ഇവിടെ വാങ്ങിക്കാൻ പോകുന്നത് ഇരുപതിനായിരം രൂപ മുതൽ ഇരു രണ്ട് ലക്ഷം രൂപ വരുന്ന ഒരു കാറ്റഗറി. വി വി ഐ P എന്ന് പറയുന്ന ഒരു കാറ്റഗറിക്ക് ഒരു പക്ഷേ അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഫീസ് ഈടാക്കാൻ ചാൻസ് ഉണ്ട്. അതിനു മീതേക്ക് ഒരു റേറ്റ് പോകുമെന്ന് എനിക്ക് വിശ്വസിക്കുന്നത്. കാരണം വെച്ചാൽ ഇവരിതൊക്കെ ചെയ്യുമ്പോൾ വേൾഡ് കപ്പ് നടന്ന ആ ടിക്കറ്റിൻ്റെ കാറ്റഗറീസും അവർ വാങ്ങിച്ച നിരക്കൊക്കെ ഒന്ന് കമ്പയർ ചെയ്യണമല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അൻപത് ലക്ഷം ഒരു കോടിയിലേക്കൊന്നും ടിക്കറ്റിന്റെ നിരക്ക് പോകാനുള്ള യാതൊരു സാധ്യതയില്ല. ഒരു പക്ഷേ ഞാൻ പറഞ്ഞ അഞ്ച് ലക്ഷത്തിൽ നിന്ന് അത് വി വി ഐ പിയിലേക്ക് പത്ത് ലക്ഷം വരെ പോയി പോയേക്കാം. എന്നിരുന്നാലും അമ്പത് ലക്ഷത്തിലേക്ക് പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആന്റോ അഗസ്റ്റിൻ വളരെ സൗജന്യമായിട്ടോ ഒരു സാധാരണക്കാരന് ഉൾക്കൊള്ളാവുന്ന റേറ്റിലോ ഒരിക്കലും റേറ്റ് നിശ്ചയിക്കില്ല എന്നത് ഉറപ്പുള്ള ആയിട്ടുള്ള കാര്യമാണ്. ചുരുക്കി പറയുന്നത്, നിങ്ങൾ പറയുന്ന അയ്യായിരം രൂപയുടെ ടിക്കറ്റ് അതിനകത്ത് ഉണ്ടാവാൻ ഒരു ചാൻസേ ഇല്ല. എങ്ങനെയാണ് മോലാവോ ഇയാൾക്ക്?
അതായത് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് ഫിഫയുടെ വേൾഡ് റാങ്കിങ്ങിൽ നിൽക്കുന്ന മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അർജന്റീനയും ഇരുപത്തി പ്രസന്റ് കണ്ടീഷനിൽ ഇരുപത്തി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ നമ്മുടെ ഈ സാധാരണക്കാരൻ്റെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഫുട്ബോൾ പ്രേമിയായ സാധാരണക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായ ഈ കളി കാണുക എന്നൊരു സ്വപ്നം സ്വപ്നമായി തന്നെ അവശേഷിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പിന്നെ അവന് ഇതിനു വേണ്ടി ഉഴിഞ്ഞു വെച്ചിട്ട് ഞാൻ ഇത് കാണുമെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ വരുന്ന ഒരു വർഷത്തേക്ക് ആന്റോ അഗസ്റ്റിന് വേണ്ടി പണിയെടുക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചതെങ്കിൽ നിങ്ങൾക്ക് ആ വഴിക്ക് പോവാം. പലിശക്ക് പൈസ എടുത്തിട്ടോ വല്ല ഇ എം ഐ എടുത്തിട്ടോ ലോൺ ആക്കിയിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാ ചെയ്തിട്ട് കളി കാണുന്നവർക്ക് അങ്ങനെ കാണാം. അല്ലാതെ ഒരു എന്റർടൈൻമെന്റ് എന്ന നിലക്ക് ഒരിക്കലും നമുക്ക് ആസ്ട്രേലിയ അർജന്റീന തമ്മിലുള്ള ഈ ഗെയിം, ഈ ഫുട്ബോൾ മാച്ച് കാണാൻ നമുക്ക് കഴിയില്ല. ആന്റോ അഗസ്റ്റ്യൻ വളരെയധികം പി ആർ വർക്ക് നടത്തിയിട്ടും വളരെ ബുദ്ധിമാനായ ഒരു ബിസിനസ്സുകാരനാണ് എന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ ഏതൊരു കുട്ടിക്കും അറിയാം. മൂന്നര കോടി ജനങ്ങളുള്ള ഈ സ്ഥലത്ത് ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് വെറും അൻപതിനായിരം പേർക്ക് എൻട്രി പാസ് കൊടുത്തിട്ട് ഒരു സംഭവം സക്സസ്ഫുൾ ആക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം നടത്തിയിട്ടും അദ്ദേഹം നന്നായി ഇതിനെ മനസ്സിലാക്കിയിട്ടും തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് ഫുട്ബോളിനെ കൊണ്ടുവന്നിട്ടുള്ളത്, ഈ ടീമിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിനാൽ സാധാരണക്കാരന്റെ ഒരു സ്വപ്നമായി തന്നെ ഈ കളി അവിടെ നിൽക്കും. പൈസക്കാരന്റെ കളിയായി ഈ സാധനം മാറും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. അപ്പൊ വീണ്ടും പുന്നക്കാരൻ പ്രവചിക്കുകയാണ്, ഇരുപതിനായിരത്തി താഴെ ഒരു റേറ്റ് വരുന്ന ടിക്കറ്റ് നിങ്ങൾക്ക് ഈ സ്റ്റേഡിയത്തിൽ കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രവചനമാണ് കേട്ടോ. ഇനിയിപ്പോ നാളെ ആന്റോ അഗസ്റ്റിന് മനസാക്ഷി കുത്തിന്റെ പേരിൽ ടിക്കറ്റിന്റെ റേറ്റ് കുറഞ്ഞു, എനിക്ക് ലാഭം വേണ്ട, എനിക്ക് ഇത് എന്താ പറയാ, വെറും ലാഭം മാത്രമല്ല, ഇതിനൊരു ഒരു ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്, സാധാരണക്കാരന് അഫോർഡബിളായ റേറ്റിലേക്ക് ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞിട്ട് അയ്യായിരം രണ്ടായിരം ആക്കുന്നൊന്നും എനിക്ക് തോന്നണില്ല. എന്നിരുന്നാലും ഇരുപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരുന്ന ഒരു കാറ്റഗറിയും വി വി ഐ പി എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ വില വരുന്ന ഒരു പാക്കേജുമായിരിക്കും ഇതിനകത്ത് അവർ നിശ്ചയിക്കുക. അപ്പൊ എന്തായാലും അടുത്ത ഒരാഴ്ചക്കുള്ളിൽ അദ്ദേഹം ആന്റോ അഗസ്റ്റ്യൻ ഇതിന്റെ റേറ്റ് നിശ്ചയിച്ച് അനൗൺസ്മെന്റ് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പുറത്ത് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അപ്പൊ നമുക്ക് നോക്കാം പുന്നക്കാരന്റെ ഈ പ്രവചനം ശരിയാണോ ഇല്ലേ എന്നുള്ളത്. ബായ്.